എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ആറിന് രാവിലെ പത്തിനാണ് ജാഥ pudukad എത്തിച്ചേരുന്നത്. തെക്കൻ മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. എം സ്വരാജാണ് മാനേജർ. ജാഥാംഗങ്ങളായി C S Sujatha, P Vasantham, V T Joseph, K V Balasubramanian, P K Rajan, Eugene Moroli, Uzhamalakkal Venugopal, A Shaju, George Augustine, C P Anwar Sadath, Johnny Cheruparambil എന്നിവരുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P K Sivaraman, C U Priyan, N N Divakaran, K J Dixon എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായും കേരള സർക്കാരിൻ്റെ വികസന ക്ഷേമ നേട്ടങ്ങൾ ബഹുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മൂന്ന് മേഖലാ ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നേതൃത്വം നൽകുന്ന തെക്കൻ മേഖലാ ജാഥ തൃശ്ശൂർ ജില്ലയിൽ ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ പര്യടനം നടത്തുന്നതിൽ ആറാം തീയതി രാവിലെ ഈ ജാഥ pudukad എത്തിച്ചേരും. ജാഥയുടെ മാനേജരായി സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ്, കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് സി എസ് സുജാത ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സഞ്ചരിക്കുന്നുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങളെ ജനസമക്ഷം തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയും നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ ഈ ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ജാഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മൂന്ന് മേഖലാ ജാഥകൾ നടത്തുന്നത്. അതിൽ തെക്കൻ മേഖലാ ജാഥയാണ് pudukad എത്തിച്ചേരുന്നത്. pudukad മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൂത്തുകളിൽ നിന്നായി പതിനായിരത്തിലധികം പ്രവർത്തകരാണ് pudukad സെൻറ്ററിൽ എത്തിച്ചേരുക. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും താഴെ തട്ടിൽ ബൂത്ത് തലത്തിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി നടന്നു വരുമ്പോൾ നമ്മളെ പതിനായിരത്തിലധികം പ്രവർത്തകർ ഈ pudukad സെൻറ്ററിൽ അന്നേ ദിവസം എത്തിച്ചേരും തന്നെയാണ് പ്രതീക്ഷ. നല്ലവരായ മുഴുവൻ നാട്ടുകാരും നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം സഹകരിക്കുന്ന മുഴുവൻ പേരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സഹകരിക്കണമെന്ന് മാത്രമാണ്.